Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി റെസിപ്പിയുമായാണ് വന്നിരിക്കുന്നത്. അതിനായി മത്തങ്ങ ചോപ്പ് ചെയ്തെടുത്തത്, വെല്ലം, തേങ്ങ തിരുമിയത്, മൈദ. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഏലക്ക ഇട്ട് കൊടുക്കാം. മൂന്ന് ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജീരകം, മത്തങ്ങ മത്തങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അല്പം വെള്ളം ഒഴിക്കാം. അല്പം ഒഴിച്ചാൽ മതി. അരച്ചെടുത്ത് വരാം. മത്തങ്ങ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അധികം വെള്ളമൊന്നും വേണ്ടി വന്നില്ല. മത്തങ്ങയിൽ വെള്ളമുള്ളത് കൊണ്ട് തന്നെ അല്പം വെള്ളം ഒഴിച്ചാൽ മതി. ഇനി ഇതിലേക്ക് ചീകി വെച്ചിരിക്കുന്ന വെല്ലം ഇട്ട് കൊടുക്കാം. മധുരത്തിനാവശ്യമായ വെല്ലം വേണം ഇട്ട് കൊടുക്കുക. മൈദ, അടിച്ചെടുക്കാം. നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു ബേക്കിംഗ് പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് അല്പം നെയ്യ് ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ എല്ലായിടത്തേക്കും തേച്ച് പിടിപ്പിക്കാം. നെയ്യ് നന്നായി പാത്രത്തിൽ മൊത്തം തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിന് മുകളിലായി അല്പം ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കാം. ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് അടർത്തി മാറ്റാം. ഒരു പാത്രത്തിലേക്ക് എടുത്തു വെക്കാം. Tasty യായ മത്തങ്ങാപ്പോളയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. തണുത്തതിന് ശേഷം കട്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുതേ. Thank.